അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി സ്വീറ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാക്ക് പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടയില്ലാതെ നമ്മൾ മിൽക്ക് മെയ്ഡൊന്നും യൂസ് ചെയ്യുന്നില്ല, പഞ്ചസാര മാത്രമാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് മധുരത്തിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് പാല് ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പാലിന്റെ തീ കുറച്ച് ഏറ്റവും സിമ്മിലാക്കിയിട്ട് വെക്കണം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി ഈ കസ്റ്റാർഡ് പൗഡർ ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ക്രീം ആവേണ്ട ആവശ്യമില്ല. ഏകദേശം കസ്റ്റാർഡ് പൗഡർ ഒന്ന് ക്രീമി ആയി വരുമ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇപ്പം ഇതാ കസ്റ്റാർഡ് പൗഡറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ക്രീമി ആയിട്ടുണ്ട് നമ്മുടെ കസ്റ്റാർഡിന്റെ മിക്സ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയാൽ മതി നമുക്ക്. ഇനി നമുക്ക് ഈ പുഡിങ്ങിൽ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ബ്രെഡാണ്. അപ്പോൾ നമുക്ക് ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് അത്രയും ബ്രെഡ് വേണം നമുക്ക്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രത്തിന്റെ അളവിനനുസരിച്ച് വേണം നമ്മൾ ബ്രെഡ് എടുക്കാനും. അപ്പം ബ്രെഡിന്റെ സൈഡുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് എടുക്കുക. ഈ ചെറിയ പീസ് അല്ലെങ്കിൽ ബ്രെഡിന്റെ സൈഡ് മാത്രം കട്ട് ചെയ്തിട്ട് വലിയ പീസാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഈ ബ്രെഡ് മുഴുവൻ നനയുന്ന രീതിയിൽ വേണം നമ്മൾ കസ്റ്റാർഡിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാൻ. ഈ ബ്രെഡ് ഇതിൽ കിടന്ന് നന്നായിട്ട് സോക്കായിട്ട് വേണം. ഇനി നമുക്കിതിന്റെ മുകളിലേക്ക് നമ്മുടെ കയ്യിലുള്ള ഏതാ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിന്റെ മുകളിൽ ഒരു ലെയറിനും കൂടി ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ പീസാക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം അത് നന്നായിട്ട് ബ്രെഡ് മുങ്ങിപ്പോകുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടാണ്. ഇത് കുട്ടികൾക്കൊക്കെ എന്തായാലും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഡെസേർട്ടും കൂടിയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ രണ്ട് പാക്ക് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ഒരുപാട് വെള്ളം ഒഴിക്കൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ക്രീമി പോലെ കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ.
ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡിന്റെയും കസ്റ്റാർഡിന്റെയും മിക്സിന്റെ മുകളിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഒഴിക്കാം. പക്ഷെ ഇപ്പം നമ്മൾ ഫ്രഷ് ക്രീം ഒന്നും യൂസ് ചെയ്യാതെയാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പാൽപ്പൊടിയും പഞ്ചസാരയും ഇതൊക്കെ നമ്മുടെ വീട്ടിൽ അധികം ഉണ്ടാവുന്ന ഒരു ഐറ്റംസ് ആണല്ലോ. അപ്പം എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ് കേട്ടത്. അപ്പോൾ ഇതിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.